നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Visit today. Sky Gold, elegance of beauty, Sky Tower, opposite Kovilakam Road, Nilambur.
കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പുത്തനഴി പതിനെട്ടാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. പുത്തനായി വായനശാല ഓഡിറ്റോറിയത്തിൽ നടന്ന സ്നേഹസംഗമം കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പുത്തനഴി പതിനെട്ടാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്നേഹസംഗമം സംഘടിപ്പിച്ചത്. വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാ വർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയ വിവിധ മേഖലയിലുള്ളവർ സംഗമത്തിൽ പങ്കാളികളായി.
അതായത് ജനങ്ങളുമായി സമ്പർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഏത് ആവശ്യങ്ങൾക്കും പിന്നെ ഒരു പ്രയാസം വരുമ്പോൾ, നാടിൻ്റെ ഒരു പ്രശ്നം വരുമ്പോൾ ആ നാട്ടിലിറങ്ങി പ്രവർത്തിക്കുന്ന മേ പിന്നെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇപ്പം എൻ്റെ മുമ്പിലിരിക്കുന്നത്. തൊഴിലുറപ്പ് പിന്നെ മേഖലയിലാണെങ്കിലും ഹരിതകർമ്മസേനയാണെങ്കിലും ആശാ വർക്കറാണെങ്കിലും അംഗനവാടി ടീച്ചറാണെങ്കിലും കുടുംബശ്രീ A D S C D S ആണെങ്കിലും അവരൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് കോവിഡ് എന്ന മഹാമാരി വന്നപ്പോൾ നമുക്കറിയാം, പലരും പിന്നെ മാസ്കൊക്കെ ധരിച്ച് പുറത്തിറങ്ങാൻ പറ്റാതെ വീട്ടിലിരുന്നപ്പോഴും നമ്മളെപ്പോലെയുള്ള ആളുകളൊക്കെ പുറത്തു കൂടിയായിരുന്നു. ഭക്ഷണം കൊണ്ട് കൊടുക്കാനും അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനും അവർക്ക് പിന്നെ കുത്തിവയ്പ്പ് എടുക്കുന്നതിന് സഹായിക്കാനും അങ്ങനെ ഒരു പിന്നെ വിശ്രമമില്ലാത്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചോളം എത്തോളം ഉണ്ണിയേട്ടൻ അങ്ങനെ വിളിച്ചപ്പോൾ.
സ്നേഹസംഗമത്തിന്റെ ഭാഗമായി ഓണപ്പുടവ കൈമാറി. ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് മെമ്പർ വി സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Muhammad, Deepa, local committee secretary K K James, branch secretary Shaiji John, Rajagopal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.